ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചായ ഉണ്ടാക്കിയല്ലോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചായയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതേ വെള്ളം അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഒരു കഷ്ണം ഇഞ്ചി, 2 ഏലക്കായി, പട്ട, പിന്നെ പാൽപ്പൊടി. പാൽപ്പൊടി യൂസ് ചെയ്യണവർക്ക് പാൽപ്പൊടി യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് പാൽ യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എടുത്തോളി. പിന്നെ ഇതൊക്കെ ഒന്ന് ചതച്ചിട്ട് വരട്ടോ. ഇഞ്ചി ഏലക്കായ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഈ ചതച്ച് വെച്ച ഇഞ്ചി, ഏലക്കായി, പട്ട ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇഞ്ചിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ഈ നന്നായിട്ട് തിളച്ച് വരുന്ന ഈ ടൈമിൽ പഞ്ചസാര ആവശ്യത്തിനും പിന്നെ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പാൽപ്പൊടി യൂസ് ചെയ്യണവരാണെങ്കിൽ ഇങ്ങനെ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ചായ നമ്മൾ ഈ കടയിലൊക്കെ വന്ന് ആറ്റൂലേ, അതേപോലെ രണ്ടാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റിയിട്ട് എന്നിട്ട് ചൂടോടെ ഒന്ന് കുടിച്ച് നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ നിങ്ങളെ ഇഷ്ടമുള്ള കടിയും കൂട്ടിയിട്ട് ചായ ഒന്ന് കുടിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.